ഇതാണ് നമ്മുടെ കൂവപ്പൊടി അല്ലേ?
നൂറ് കിലോ എടുക്കുമ്പോൾ ആ അതാണ് കുമ്പൊടിയൊക്കെ. അതാ കൂ ഇത് prathibha manjal.
ഇത് ഇതിപ്പോൾ prathibha manjal.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആ പൊടി കറിക്ക് ഉപയോഗിക്കണ മഞ്ഞളാണ്.
ഇത് നമ്മുടെ പൊടി നമ്മുടെ കറി ആവശ്യത്തിന് ഉപയോഗിക്കാം.
ഇതൊക്കെ നമ്മൾ കേന്ദ്ര ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മഞ്ഞളാണ്. ഇതിനൊക്കെ ആവശ്യക്കാർ ധാരാളമാണ്.
ഓക്കെ
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് തികഞ്ഞില്ല.
ഓക്കെ.
ഇത് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഫാമുകളിൽ തന്നെ എൺപത് രൂപ നൂറ് രൂപയ്ക്കാണ് ഇതിൻ്റെ വിത്ത് കൊടുക്കുന്നത്.
ഇപ്പോൾ മഞ്ഞൾ നമ്മൾ പച്ചയ്ക്ക് കൊടുക്കണമെങ്കിൽ എന്ത് വില കിട്ടും? ഓക്കെ
ഗവൺമെൻറ്റിൻ്റെ ഫാമുകളിൽ തന്നെ ഒന്നും വേണ്ട, മണ്ണുത്തിയിൽ വിളിച്ച് ചോദിച്ചാൽ അറിയാം അവരെത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ.
എൺപതിന് നൂറിനൊക്കെ കൊടുത്തിരുന്നേ.
ഇതിപ്പോൾ നമ്മൾ
നമ്മൾ പറഞ്ഞാൽ നമ്മൾ കമ്മിയാക്കിയിട്ടൊക്കെ ഇങ്ങനെ ആളുകൾ വന്ന് വാങ്ങിക്കാറുണ്ട് വിത്തിനൊക്കെ.
ഓക്കെ ഓക്കെ
ഇതൊന്നും ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഒരു പത്ത് ടണ്ണം കൂടി വെച്ചാൽ ആവശ്യക്കാരുണ്ടെന്ന്. ഈ വർഷത്തെ കാര്യം നമുക്കറിയില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾക്കിത് കാര്യമായിട്ട് തികഞ്ഞില്ല.
നമ്മൾ മല മലഞ്ചരക്ക് കടകളിൽ കൊടുക്കണമെങ്കിൽ എന്ത് വില കിട്ടും?
അതിന് അവിടെ നമ്മുടെ നാടൻ മഞ്ഞൾ അവർ കൂടുതലെടുക്കുക.
ഓക്കെ.
ഇത് അവർ പറഞ്ഞാൽ അതിനവർ അവർ നൂറ് കുറ്റം പറയുക ചെയ്യുക. കാരണം ഇതിന് നല്ല വില ഉണ്ട്.
ഓ ഓക്കെ.
ഏ ആ വില തരില്ല.
അപ്പോൾ ആ വില തരാൻ വയ്യ.
അത് കാരണം അവർക്ക് അവിടെ നമ്മൾ എന്ത് സാധനം കൊണ്ടുപോയിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള എന്ത് സാധനം കൊണ്ടുപോയി കഴിഞ്ഞാലും അവരെടുക്കണ വില തന്നെ അവിടെ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളടത്തേക്കൊന്നും ഇത് ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ പൊടിയാക്കുക.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമുക്ക് ഓക്കെ
അതിൻ്റെ പൊടിക്ക് വില കൂടുതലുണ്ട്. ഇത് പൊടി വാങ്ങി പൊടിയൊക്കെ ആവശ്യക്കാർ കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയാക്കുക. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ വിത്തിൻ്റെ ആവശ്യക്കാരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുക എന്നല്ലാതെ അങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിങ് വരുന്നത്.
ഓക്കെ
നമുക്ക് ആ വിലയ്ക്കും കൊടുക്കാം. മലഞ്ചരക്ക് കടയിൽ ചോദിക്കുന്ന വിലയ്ക്ക് കൃഷി ചെയ്ത് കൊടുത്താലും ഇതെന്താ വെച്ചാൽ ഭയങ്കര വിളവായിരിക്കും.
നഷ്ടമൊന്നുമില്ല.
ഇത് നമ്മുടെ നാടൻ മഞ്ഞളിന് മൂന്നിരട്ടി വിളവായിരിക്കും.
ഓക്കെ ഓക്കെ
നല്ല വിളവുമായിരിക്കും, നല്ല തടിയുള്ള മഞ്ഞളുമായിരിക്കും, നല്ല കളറുമാണ് ഇത്.
ഓക്കെ. അപ്പോൾ മലഞ്ചരക്ക് കടയിൽ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം എന്ത് വില കിട്ടും?
അത് മലഞ്ചരക്ക് കടയിൽ പറഞ്ഞാൽ സീസൺ പോലെയാണ്.
ഓക്കെ
ചിലപ്പോൾ നാൽപ്പത് ഉണ്ടാവും, ചിലപ്പോൾ ഇരുപത് ഉണ്ടാവും, ചിലപ്പോൾ പതിനഞ്ച് ഉണ്ടാവും, ചിലപ്പോൾ പത്തും ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ഈ മഞ്ഞളിൻ്റെ കാര്യമല്ല, പൊതുവെ മഞ്ഞൾ ആ മഞ്ഞൾ ചിലപ്പോൾ അറുപത് എഴുപതും ചില കൊല്ലം ഒരു കൊല്ലം മഞ്ഞളിന് ഭയങ്കര വിലയായി.
പൊതുവെയുള്ള മഞ്ഞൾ. ഓക്കെ ഓക്കെ
നമ്മ നല്ല ഇതായി. അതേപോലെ അതുപോലെ മഞ്ഞൾ ഒരു കൊല്ലം നല്ല വിലയിൽ വന്നു പോയി.
ഓക്കെ.
ഇതാണ് കൂവ.
ഇതാണ് നമ്മുടെ കൂവ.
ഇതെല്ലാം കണ്ടമാനം സ്ഥലത്ത് കണ്ടമാനം സ്ഥലത്തുണ്ട് കൂവ ഞങ്ങൾക്ക്.
ഓക്കെ
അവിടെ അങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് വേറെ രണ്ട് സ്ഥലങ്ങളുണ്ട്.
ഓക്കെ. ഇത് നമ്മൾ ഉണക്കി പൊടിച്ചു കൊടുക്കണ്ട,
അല്ല, ഉണക്കി പൊടിക്കല്ല, ഇത് ഞങ്ങൾ അരച്ച് പിഴിയുക ചെയ്യുക.
അരച്ച് പിഴിയുക ചെയ്യാം.
ആ ഇത് നമ്മൾ മെഷീനിൽ അരച്ചിട്ട് പിഴിഞ്ഞ്, അല്ല ഇത് കിഴങ്ങായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് മെയിൻ ആദ്യകാലം മുതൽ പത്തിരുപത് വർഷമായിട്ട് കൂവ വിട്ടിട്ടുള്ളൊരു കളി ഞങ്ങളില്ല.
ഓക്കെ ഓക്കെ
ഈ ഏറെ റൂട്ടി ആ എപ്പോഴും ഉണ്ട്.
ഓക്കെ. എപ്പോഴും ഉണ്ടാവും.
ആ ഞങ്ങൾ ആ കിളികളൊക്കെ വന്നിരിക്കുന്നുണ്ട് അവിടെ. ഇത് ഞങ്ങൾ മരുന്നൊന്നും ഉപയോഗിക്കില്ല.
ആ ആ
അതാണ് അതാണ് ഒരു കിളി അത് പറഞ്ഞുണ്ടോ.
ആ കണ്ടു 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 കണ്ടു.
അത് നമ്മൾ മരുന്നടിക്കുന്ന ഇതിലൊന്നും അവർ വന്നിരിക്കില്ല.
ഓക്കെ.
രാസവളങ്ങളുടെ ഇതിൻ്റെയൊക്കെ
ഇത് പ്രധാനമായിട്ട് മരുന്നിൻ്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇതിങ്ങനെ പഴുക്കാനായിരുന്നു, അല്ല പറിക്കാനായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് ഇങ്ങനെ തണ്ടൊക്കെ പഴുത്ത് വരുന്നത്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ മഴ കുറവായത് കാരണമൊക്കെ ഒരു സാധനങ്ങൾ ഞങ്ങൾക്ക് ആദ്യം ആവാൻ തുടങ്ങി.
ഓക്കെ.
അല്ലെങ്കിൽ സമയത്ത് ഇതിങ്ങനെ പിന്നെയും ആ പിന്നെ ഞങ്ങളിതൊക്കെ ഒരു ധനുമാസം പതിനഞ്ചാം തീയതി മകരത്തിലൊക്കെ പറിക്കുക.
കുറച്ച് നേരത്തെ ഉണങ്ങൽ തുടങ്ങി. ഓക്കെ
അപ്പോഴാണ് ഫുള്ള് മറ്റേ വെയിറ്റും ഒക്കെ കൂടി.
ഓക്കെ. ഇതാണിപ്പോൾ നമ്മുടെ കൂവ.
ആ ഇതാണ് കൂടി. ഇതിങ്ങനെ മൂപ്പായി വരുന്നില്ലേ.
ഓക്കെ
ഇതവിടെ പറിച്ചിട്ട് കാരണം ഇങ്ങനെ ഇളം പച്ച കളറായിരിക്കുകയാണ്.
ഓക്കെ.
ഇതവിടെ ട്രാക്ടർ പൂട്ടുമ്പോൾ വണ്ടിയുടെ കൊഴു തട്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ.
ആ ഓക്കെ. നമ്മളെല്ലാം പറിച്ച് നാശാക്കണത് മോശമാണല്ലോ.
ആ നാശാക്കാൻ. അപ്പോൾ അത് നമുക്ക്
കാര്യം നമ്മളെ എല്ലാവരെയും കാണിച്ചു കൊടുക്കാനാണെങ്കിലും നശിപ്പിക്കാൻ പാടില്ലല്ലോ.
ആ അത് വ്യത്യ ആ അതെ ഇത് കണ്ടോ, ഇതിങ്ങനെ പച്ചത് അവിടെ ഇട്ട് വണ്ടി ഇതായിട്ടേ വണ്ടി ട്രാക്ടർ കൂട്ടുമ്പോൾ ഇതാണ്.
ആ
പക്ഷെ ഇതിങ്ങനെയൊന്നുമല്ല, നല്ല വലിപ്പത്രശ നിങ്ങളൊക്കെ ഉണ്ടാവും, നല്ല വണ്ണം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
നല്ല കിഴങ്ങ് നല്ല കിഴങ്ങുണ്ടാവും.
ഇതും ഈ പറഞ്ഞ പോലെ പത്ത് പന്ത്രണ്ട് ടൺ ടണ്ണ് മിനിമം കിട്ടും.
ആ ഇതും കിട്ടും. ഇതെന്തായാലും ഒരു അഞ്ച് അഞ്ച് ഇത് അങ്ങനെ പന്ത്രണ്ട് ടണ്ണ് മുന്നേ ഒക്കെ കിട്ടിയിരുന്നു ഞങ്ങൾക്ക്, പതിനഞ്ച് ടണ്ണേ കിട്ടിയിരുന്നു. ഇപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് മുന്നത്തെ ലെവലിലേക്ക് കിട്ടണില്ല.
ഓക്കെ
എന്നാലും ഒരു ഏഴ് എട്ട് പത്ത് വരെയും കിട്ടും നേരെ നോക്കിയാൽ.
ഓക്കെ ഓക്കെ.
നല്ല നോട്ടം നോക്കണം.
ഇതിപ്പോൾ നമ്മൾ പൊടി ആക്കി കൊടുക്കുന്നുണ്ടോ?
ആ പൊടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
അതെന്ത് വിലയായിട്ടാണ് കൊടുക്കുക സീസണിൽ?
അത് ഞങ്ങൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊടി ആയിരം രൂപയായിട്ടാണ് ഞങ്ങൾ കൊടുക്കണം കിലോന്.
കിലോ.
അതായത് നല്ല ഞാൻ പൊടി ഞാൻ കണ്ട് വണ്ടിയിൽ ഞാൻ കാണിക്കാം, നല്ല export quality പൊടിയാണേ.
ഓക്കെ ഓക്കെ. നമ്മളിത് പൊടി നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്യണം?
ആ ഞങ്ങൾ പ്രോസസ്സ് ചെയ്യണാണേ.
ഓക്കെ. അപ്പോൾ അപ്പോൾ സീസണിൽ നമുക്ക് അതൊന്ന് കാണണം.
ആ ഞങ്ങൾക്ക് കണ്ടമാനം ആ ഞങ്ങൾ ചെയ്യും കണ്ടമാനം ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് അരയ്ക്കുക ചെയ്യണത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊടുത്തിട്ട് അങ്ങനെ നേരെ നല്ല ഇതിൽ ക്ലിയർ ചെയ്യുന്ന സാധനം പൊടി ഞാൻ കാണാം.
ഓക്കെ ഓക്കെ
പൊടി കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പൊടി അങ്ങനെ പൊടിയാക്കണമെങ്കിൽ നല്ല പണി വരും.
ഓക്കെ. പൊടി കാണണം. ഓക്കെ.
നമ്മൾ സാധാരണ കൂവ കിഴങ്ങ് ആളുകൾക്ക് വാങ്ങിച്ച് പൊടിയാക്കാം. കിഴങ്ങ് വാങ്ങിച്ചിട്ട് നമുക്ക് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഒക്കെ കഷ്ണം വെട്ടിയിട്ടിട്ട് നേരെ കഴുകി കഷ്ണം വെട്ടിയിട്ട് അരച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ തുണി കെട്ടിയിട്ട് അതിലിട്ട് അരിച്ചെടുക്കുക, അതിൽ വെള്ളം ഒഴിച്ച് അരിച്ചെടുക്കുക, എന്നിട്ട് നമുക്ക് ഉണക്കിയാൽ മതി.
പിഴിഞ്ഞെടുക്കണം. Okay
പക്ഷേ നമ്മളിത് നല്ല ആളുകൾ ഞങ്ങൾക്ക് പണ്ട് മുതലേ ഞങ്ങളുടെ നിന്ന് വാങ്ങിക്കും, ഇങ്ങനെ വീടിൻ്റെ അടുത്ത് കൂടിയും പുറമൊക്കെ വന്ന ഒരു ആൾക്കാർ.
okay
അപ്പം ഞങ്ങൾ നല്ല ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കണത്.
okay okay
ഒരു അഞ്ചെട്ട് പ്രാവശ്യം വെള്ളം മാറ്റും, അഞ്ചെട്ട് പ്രാവശ്യം അരിക്കുകയൊക്കെ ചെയ്യും. അത് കാരണം പത്ത് വർഷം ഇരുന്നാലും കേടുകൂടാത്ത പൊടി ഞങ്ങളടുത്ത്.
okay okay
ഞങ്ങൾക്ക് അതിനിങ്ങനെ ചെറിയ തോതിൽ ആവശ്യക്കാർ ധാരാളമുണ്ട്. പിന്നെ ഞങ്ങൾ വലിയ ഇതിൽ നമ്മളങ്ങനെ ഒരു ഒരു ബ്രാൻഡിലാക്കിയിട്ട് അങ്ങനെ ഒന്നും ഇറങ്ങി പോയിട്ടില്ല.
okay.
ആ അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ചാണ്.
കൊടുക്കണം പരിപാടിയില്ല.
അപ്പോഴേക്കും നമ്മൾ കൊറോണയും ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഈ വർഷം പറ്റിച്ചാൽ ആ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമായിട്ട് നോക്കണം വെച്ചിട്ടാണ്.
വിപുലീകരിക്കണം.
പിന്നെ ഇതുവരെയൊക്കെ ഈ കോവിഡിൻ്റെ ഒക്കെ ഒരു ഇത് കാരണം നമ്മൾ പുതിയതായിട്ട് ചാടണ്ട വിചാരിച്ചിട്ട് എന്നാലും കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ഈ കൃഷി ഇങ്ങനെ നിലനിന്ന് പോകണതിൻ്റെ പല ഘടകങ്ങളിലൊരു ഘടകം ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ പല തുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയില്ലേ, അന്ന പോലെ നമ്മൾ അതാണ് എന്തെങ്കിലും ആകുമ്പോൾ നമുക്ക് ഒരു ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ നമ്മളെ കോ കോവിഡായിട്ട് ഇതേപോലെ പെട്ടെന്ന് ലോക്ക്ഡൗൺ ആയിട്ട് ഞങ്ങൾക്ക് ഒരു വർഷം ഇതേപോലെ മൂന്നേക്കറ പൂവ പറിക്കാൻ പറ്റിയില്ല പെട്ടെന്ന് ലോക്ക്ഡൗൺ ആയിട്ട്.
അതെ. ഓ ഓക്കെ
അത് പിന്നെ അതിങ്ങോട്ട് പറിക്കാനേ വരാൻ പറ്റി വരാനേ പറ്റിയിരുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു, ഭയങ്കര ചെക്കിങ്ങേ. എന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് വന്നു.
ഓക്കെ
അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല പ്രശ്നമായി കഴിഞ്ഞിട്ട് ജാമാവണ്ട വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ നേരത്തെ ഞങ്ങളുടെ അടുത്തുള്ള സാധനങ്ങളാണ്, എന്നാൽ ഇത് മാത്രം ആക്കണ്ട അതും ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങളൊപ്പം പല കൃഷികളും ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് തരം കൃഷികളുണ്ട് ഞങ്ങളുടെ ഇവിടെ അവിടെ ആയിട്ട്.
ഓക്കെ. പലതും ചെയ്യുന്നു. ഓക്കെ.
ഒരുവിധം അങ്ങനെ എന്തും എന്തും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് പിന്നെ അത് തോനെ കണ്ട് വെച്ച് നീട്ടില്ല.
പതിനഞ്ച് ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ കസ്തൂരി മഞ്ഞൾ കണ്ടില്ല, കരിമഞ്ഞൾ കണ്ടില്ല, അത് ആ ചുവന്നിഞ്ചി കണ്ടില്ല.
ഓക്കെ. മുഴുവൻ വിത്ത് വില കൊടുത്ത് വാങ്ങില്ല, നമ്മൾ കുറച്ച് വാങ്ങിക്കുക, വിത്ത് ഉണ്ടാക്കുക, അതിന്ന് വലുതാക്കുക.
ആ വിത്ത് മേടിക്കുമ്പോൾ കുറച്ച് വാങ്ങിക്കുക. അപ്പം നമുക്കെന്താ അറിയോ, അത് നമുക്ക് ഇനിയിപ്പോൾ ആരും വന്നില്ല, അല്ലെങ്കിൽ അതിന് നമുക്കൊരു ഖേദം വരില്ല, നഷ്ടം വരില്ല.
ഓക്കെ. നമ്മൾ ആ ചെറിയൊരു പണിക്കൂലി പോവുള്ളൂ.
അപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം നമ്മളൊരു മറ്റേ ഈ ചുവന്നിഞ്ചിയൊക്കെ ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് ഭയങ്കര വിലയ്ക്ക് ആയിരം റുപ്യക്കാണ് മേടിച്ചു കിലോ.
ഓക്കെ
അപ്പോൾ അതേപോലെ നമ്മൾ അതൊന്നും വലിയ മാർക്കറ്റിങ് അങ്ങനെയല്ല മറ്റുള്ള സാധനങ്ങളിൽ എന്ത് ചെയ്യും. പക്ഷേ നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ അത് നീട്ടുമ്പം തരാം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ആവശ്യം പെട്ടെന്ന് അല്ലെങ്കിൽ വില കുറഞ്ഞു അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആളില്ല, അപ്പം നമുക്ക് അത്രയും നഷ്ടം വരുമല്ലോ.
ഓക്കെ. അതെ,
അപ്പോൾ നമുക്ക് നേരെ വെച്ച് നമ്മളൊരു വില കൂടിയ സാധനം ഇപ്പം നമ്മളൊരു വല്ല കരിമഞ്ഞളോ ഇനി വല്ല ആൾക്കാരും വല്ല അഞ്ഞൂറിനോ ആയിരത്തിനോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറിനോ കിലോ വിൽക്കുകയാണ്, നമ്മൾ മണ്ടി ചെന്നൊരു നൂറ് കിലോ മേടിച്ചു, അത് കൃഷി ചെയ്തു, പിന്നെ അത് നമ്മൾ എടുക്കേണ്ട നേരത്ത് അതിന് വാങ്ങാൻ ആളില്ലെങ്കിൽ നമ്മൾ പിന്നെ കയറെടുക്കേണ്ടി വരും.
വാങ്ങാനാളില്ല. അതെ.
നമുക്ക് ഇത് പറഞ്ഞ നമ്മൾ എത്ര പൈസ പോകണം, ഒരാളുടെ കൂലി പൈസ അല്ലെങ്കിൽ രണ്ടാളുടെ പണിയുടെ കൂലിയുടെ പൈസ അല്ലേ പോട്ടെ എന്ന് വാങ്ങിക്കുക.
ആ പണി നമ്മൾ തന്നെ എടുക്കണോണ്ട് നഷ്ടമില്ല.
ആ അങ്ങനെ പ്രശ്നം വരില്ല. അതിനെന്താ വെച്ചാൽ നമുക്ക് ക്ഷമ വേണം.
ഓക്കെ. അല്ല,
ക്ഷമ എപ്പോഴും നമ്മൾ എടുത്ത് ചാടരുത്. അതായത് കൃഷി പണിയാണ്, കൃഷി പണിയാണ്.
ക്ഷമയില്ലാത്തവന് കൃഷി പറഞ്ഞില്ല.
നമ്മൾ കൃഷിയിലേക്ക് ഇറക്കേണ്ടത് പോക്കറ്റിൽ നിന്ന് ഇറക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. പോക്കറ്റിൽ ഇങ്ങോട്ട് തിരിച്ച് വെട്ടാലേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ.
കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
പണ്ടൊക്കെ നമ്മൾ ഞങ്ങളെ കുട്ടിക്കാലത്ത് ഞങ്ങളെ ഒരു ഏരിയയിലെ ചേന അല്ലെങ്കിൽ ഒരു ഏരിയയിലെ ഇഞ്ചിയൊക്കെ നമ്മളെ അച്ഛൻ കൃഷിപ്പണിയാണ്. ഞങ്ങൾ എല്ലാവരും കൃഷിപ്പണി കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതമൊക്കെ ഉണ്ടായത്. അപ്പോൾ ഒരു ഏരിയ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളന്നൊരു സ്ഥലം വാങ്ങിയിരുന്നു നമ്മളച്ഛൻ. വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ അങ്ങനെ സ്ഥലത്തിനും വില കുറവ്.
ഓക്കെ. ഒരു കണ്ടം വാങ്ങും.
അന്നൊക്കെ എന്ത് സാധനത്തിനും നമ്മളങ്ങനെ ഇവിടുന്ന് ധാരാളം സ്ഥലത്തേക്ക് കയറ്റി പോയിരുന്നു. ഒരു കാലത്ത് ഞങ്ങൾക്ക് കണ്ടമാനം സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പയായിരുന്നു, കപ്പ സേലത്തേക്കാണ് കയറ്റി പോയിരുന്നത്.
ഓഹോ.
അതേപോലെ ഈ തൃശ്ശൂർ മാർക്കറ്റിലേക്കും അതൊക്കെ ഈ ചേന ഇഞ്ചി ഒന്നിച്ചെടുത്ത് പോയിരുന്നു. ഇഞ്ചി ഇപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാര്യമായിട്ട് ഇല്ല തന്നെ.
ഓക്കെ ഓക്കെ
അതായത് നമ്മൾ കപ്പയൊക്കെ പണ്ട് സേലത്തേക്കാണ് പോയിരുന്നത്. ഈ മറ്റേ പൂള ഇപ്പോൾ പിന്നെ അവിടെ കേരളത്തേക്കാളും കൂടുതൽ കപ്പയായി തമിഴ്നാട്ടിൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലം നമുക്ക് വിശ്വസിക്കാമായിരുന്നു. ഇന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ ലോൺ എടുത്തിട്ടോ ഒരു തരം കൃഷി ചെയ്യാൻ പാടില്ല.
കൃഷി ചെയ്യരുത്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇറക്കേണ്ടത് ഇറക്കുമ്പോഴാണ് തിരിച്ച് കിട്ടണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളാണ്. എന്നാൽ കുഴപ്പമില്ല ഇനി.
ഓക്കെ.
കാരണം ഇപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് ആ ലോക്ക്ഡൗൺ കുറച്ച് ഒരു മൂന്ന് മാസം കൂടി മുന്നേ അന്ന് വന്നിറക്കണ വെച്ചാൽ രണ്ട് മാസം കൂടി മുന്നേ അന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂവ തൊടാനേ പറ്റില്ല.
ആ.
ലക്ഷക്കണക്കിന് രൂപ നമ്മളിവിടെ ഇറങ്ങും ചെയ്തിരിക്കുക. അപ്പോൾ എന്താ ചെയ്യുക?
അതെ.
അതേപോലെ ഒരു പ്രകൃതിക്ഷോഭം വന്നു. ഒരു കാലത്ത് ഇതേപോലെ പ്രളയം വന്നിട്ട് ഞങ്ങൾ കുറേ അടിച്ചു പോയി.
ഓക്കെ
കൂവ ഒരു മലവെള്ളം വന്നിട്ട് തള്ളിപ്പോയി.
ഓക്കെ.
അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നാൽ നമ്മൾ ആ കയറെടുക്കേണ്ടി വരും. അപ്പം നമ്മൾ അതും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ കുറേയൊക്കെ നമ്മൾ പരമാവധി നമ്മൾക്ക് തന്നെ പണി, നമ്മുടെ വീട്ടിൽ നിന്നുള്ള കുട്ടികളോ മക്കളോ മാതാപിതാക്കളൊക്കെ സഹായിക്കാണ്ടെങ്കിൽ നമ്മൾ അവരെയൊക്കെ കൂട്ടിയിട്ട് കൃഷി ചെയ്യുമായിരിക്കും നല്ലത്.
ചെയ്യാം.
നമ്മൾ തൊട്ടേന് തൊട്ടേന് കൂലി പറഞ്ഞാൽ ഈ വർഷത്തെ കൂലിയല്ല അടുത്ത വർഷം കുറയണില്ല, കൂടുന്നെ ചെയ്യുക.
ഓക്കെ. അതെ അതെ അതെ.
അവരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ആ ലാഭകരമായിട്ട് മുന്നോട്ട് പോവാം.
ലാഭകരമായിട്ട് മുമ്പോട്ട് പോവാം. ഓക്കെ.
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ഐറ്റത്തുമ്പോൾ നിർത്താതെ പല ഐറ്റം അത് നമ്മൾ കുറേ വാഴ അല്ല കുറേ ചേന എന്നല്ല, ആ ആ അതെ അതെ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക്
പലതും ചെയ്യാം. അറിയാത്ത വേറെ ചെയ്യും ചെയ്യരുത്. പിടിച്ചേക്കാം.
ആ പിടിച്ച് നിൽക്കാം. ഇപ്പോൾ കൂർക്കയ്ക്കൊക്കെ ഇപ്പോൾ ഈ വർഷം നല്ല വില ഉണ്ട്.
ഓക്കെ.
കൂർക്ക അതേപോലെ കൂർക്കയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ സമയത്തൊക്കെ ശരിക്കും രണ്ട് കിലോ അമ്പത് രൂപയ്ക്കാണ് അവർ വിൽക്കാറ്. ഇപ്പോൾ നമുക്ക് ഒരു കിലോന് തന്നെ അമ്പത് അറുപതും കൊടുക്കണം.
അപ്പോൾ കൃഷി ചെയ്ത് ജീവിക്കണം എന്ന് വിചാരിച്ചാലും നടക്കും.
അതേപോലെ അങ്ങനെ പല തരങ്ങളാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞില്ല, ഇപ്പം നമ്മൾ ആളുകൾ കൃഷി ചെയ്തു, ഒരു ഓപ്പൺ സ്ഥലത്താണ് കൃഷി ചെയ്ത്, ചിലപ്പോൾ അവിടെ പൻ ഈ വന്യമൃഗങ്ങൾ ഉണ്ടാവില്ല.
അതെ.
ഇപ്പോൾ ഈ കാട്ടുപന്നികളൊക്കെ വെടിവെക്കുക കാരണം അവർ ലോകം മുഴുക്ക സഞ്ചാരം അടിച്ച് മണ്ടുകയാണ്. ഒരു ഏരിയയിൽ കാട്ടു കാട്ടുപന്നി തിന്നുന്ന എന്തെങ്കിലും സാധനം വെച്ചു, ശരിക്കും നമ്മൾ പെട്ടെന്ന് അതൊന്ന് അടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക?
ഓക്കെ. അതെ അതെ അതെ
നേരെ മറിച്ച് വേറെ കുറേ അവർ കുത്താത്ത സാധനങ്ങളും കൂടി ഉണ്ടിച്ച് നമുക്ക് ഒന്നുമല്ലെങ്കിൽ ഒന്നുമേ വാറാവും.
അതെ അതെ. ഇതുപോലെ അതുണ്ടാവും.
പിന്നെയും നമ്മൾ കൃഷി നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. മറ്റേ നമ്മളൊരു കണ്ടമാനം എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം വെച്ചു, അത് അടിച്ചു പോയി പറഞ്ഞാൽ പിന്നെ നമ്മളെ മുമ്പിൽ പെട്ടുപോയി പറഞ്ഞാൽ പിന്നെ നമുക്കൊരു മുമ്പിലേക്ക് പോകുന്നില്ലല്ലോ.
പെട്ടുപോയി. അതെ.
ഒരു നൂറ് കിലോ കൊടുക്കുമ്പോൾ ആ അതാണ് കുമ്പൊടിയൊക്കെ ഇങ്ങനെ ഉണ്ടാവുക.
ഇതാണ് നമ്മുടെ കൂവപ്പൊടി അല്ലേ? ഓക്കെ.
ഇത് പിന്നെ ജെല്ല് മോഡലാണ് ഉണ്ടാവുക. പിന്നെ ആ ആയിരം രൂപയ്ക്ക് കൊടുക്കും.
ഇത് ഇതിപ്പോൾ നമ്മൾ കിലോ ആയിരം രൂപയ്ക്ക് കൊടുക്കും.
ഇത് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഒരു കരടോ അഴുക്കോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല, പ്യുവർ ക്വാളിറ്റി.
നോക്കി നോക്കും. ഇതൊരു കിലോ നിങ്ങൾ കൊണ്ടുപോയി നോക്കി നോക്കും.
ഓക്കെ.
നിങ്ങൾ എടുത്തോ.
ഓക്കെ.
കിലോ ഉണ്ടോ?
ആ ആ ആ
ഒരു ഇത് അതിൻ്റെ ഇതാണ്
ഓക്കെ. ആ ഹാ.
ആ ശരി.
പൊട്ട്.
അത്ര
ഇത് ഓക്കെ, ഇത് പൊടി താനേ ആവും ഇരുന്നിട്ട്.
ഞങ്ങൾക്ക് ധാരാളം കസ്റ്റമേഴ്സ് ആളുണ്ട്. ഞങ്ങൾക്ക് കണ്ടമാനം കസ്റ്റമേഴ്സ് ആളുണ്ട്. ആ ഹീറ്റായി അങ്ങനെ പൊടിയും. പിന്നെ പൊടിച്ച് നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആളുകൾക്ക് കൺഫ്യൂഷൻ ആവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ, ആ മിക്സിംഗ് ഉണ്ടോ?
നമ്മളെല്ലാം മിക്സ് ഇത് ഹീറ്റായി പൊടി. ഇത് ഏത് ലാബിൽ വേണം, ഞങ്ങൾ ഇന്ത്യ ഒന്നാകെ സപ്ലൈനാണ് ഇത്.
ഓക്കെ
ഞങ്ങൾ കണ്ടമാനം ഇങ്ങനെ ഓർഡറുള്ളതാണ്.
ഓക്കെ
ഇങ്ങനെ കണ്ടമാനം കസ്റ്റമേഴ്സുള്ള കുറേ വി ഐ പി വെറും വി I Ps കസ്റ്റമേഴ്സാണ്. ഇത് ഇതാണ്.
ഓക്കെ. ഇത്ര ക്വാളിറ്റിയാണ്.
ആ അടിപൊളി ക്വാളിറ്റിയാണ്. ഒരു കരയുടെ എവിടെയല്ലോ ഇതൊക്കെ. ഞങ്ങൾ അങ്ങനെ അതീവ സുരക്ഷയിൽ ഇതിങ്ങനെ ഉണക്കണോടത്തേക്ക് ഒരു കൊതുക് പോലും കിടക്കില്ല.
ഓക്കെ
അത്ര ഹീറ്റായിട്ട് പ്രത്യേകം ഇരുപത്തിനാല് മണിക്കൂർ നോക്കാൻ ആളെ നിർത്തലാണ്.
ഓക്കെ.
അങ്ങനെ ഇതുണ്ടാക്കണം. കാരണം എന്താ പറയുക, കൂവപ്പൊടിയാണ്. ആളുകൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി കഴിഞ്ഞാൽ നമ്മളുള്ളൂ പോകും.
അതെ അതെ അതെ, ഭക്ഷണമല്ലേ.
അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അത്രയും കൃഷി നശിച്ചു പോകും.
അതെ അതെ അതെ
ഇതിൻ്റെ ഒരു പോയിന്റ് ടൈമിൽ നമ്മളിതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിയേണ്ടി എന്തെങ്കിലും ഇതിൻ്റെ പിന്നാലെ തൂങ്ങി തിരേണ്ടി വന്ന് നമ്മളെ തവിട് പൊടിയില്ലേ. അപ്പം അങ്ങനത്തെ അതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ
നമുക്ക് അല്ലാണ്ട് തന്നെ നമ്മുടേതായ രീതിയിൽ ഓരോ അരിമാ പൈസ കിട്ടുന്നുണ്ട്.
അതെ.
അപ്പോൾ ഉണ്ട് ഉണ്ട് മായം ചേർത്ത് വിൽക്കുന്നവരൊക്കെ ഉണ്ട് ധാരാളം.
ഇതിൽ മായം ചേർത്ത് വെക്കണവരും ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾക്ക് പിന്നെ അങ്ങനെ പാടില്ലല്ലോ. കാരണം നമ്മൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ല, നമ്മൾ നല്ലത് വിറ്റാൽ മതിയല്ലോ.
നമ്മൾ നല്ല ചിന്താഗതി കാരണം പൂവ് എല്ലാ സാധനങ്ങളും നിൽക്കുകയല്ലേ.
ഇല്ല, ഇത്രയും കൂവ് നിൽക്കുമ്പോൾ പിന്നെ അതിൽ മായം ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അതെ.
എന്നിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ മഞ്ഞൾപ്പൊടിക്കൊക്കെ ഞങ്ങൾക്ക് ഈ മറ്റേ ഈ മഞ്ഞൾപ്പൊടിക്ക് മറ്റേ മഞ്ഞൾപ്പൊടിനേക്കാളും വില കൂടുതലുണ്ട്. prathibha manjalിൻ്റെ പൊടിക്ക് kurkumin content കൂടുതലാണ്.
Okay okay
പക്ഷേ നമ്മൾ അതുപോലും പൊടിക്കണില്ല. മഞ്ഞൾ ധാരാളം ആവശ്യക്കാരുണ്ട്.
okay
അതുപോലെ കസ്തൂരി മഞ്ഞൾ ഇപ്പോൾ ഈ വർഷം ചിലപ്പോൾ ഞങ്ങൾ കുറച്ച് പൊടിക്കാൻ വെച്ചിട്ടാണ്.
okay
നേരത്തെയൊക്കെ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞ വർഷം കണ്ടമാനം ചോദിച്ചതാണ്.
okay
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉള്ളപ്പോൾ നമ്മളങ്ങനെ ഒരു വേണ്ട അത് കൃത്രിമം ഇത് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ആവശ്യമില്ലേ.
okay. അതെ, അത്രയും നല്ല സാധനം നിൽക്കുമ്പോൾ പിന്നെ മായം ചേർക്കണ്ടല്ലോ.
മേടിക്കാൻ ആൾക്കാരുണ്ട്. ആ എല്ലാം ഇപ്പോൾ നമ്മൾ പൊടി ഇതിപ്പോൾ നമുക്കെല്ലാം പൊടിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കത് കിഴങ്ങ് വിറ്റ് ഒഴിവാക്കിയാൽ പോരെ. പക്ഷേ നമുക്ക് ഉള്ള സാധനം നല്ല കൊടുക്കുക.
അതെ അതെ.
നമുക്ക് ഈ കൃഷി നിലനിർത്തി പോകാൻ തരത്തിലുള്ള സാധനം ഇനിയിപ്പോൾ ഒരു അഞ്ച് റുപ്യ പത്ത് രൂപ കൂടുതൽ പറഞ്ഞാലും ചിലപ്പോൾ ഞങ്ങളുടെ ഈ സാധനം ഞങ്ങൾ ഹോൾസെയിലായിട്ട് കണ്ടമാനം ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ.
എന്നിട്ട് അവർ വിൽക്കണത് കിലോ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് റേറ്റിനാണ്. പിന്നെ ചണ്ഡീഗഡിലും ഡൽഹിയിലൊക്കെ വിൽക്കുന്നുണ്ട് ഞങ്ങളുടെ സാധനം.
ഓ ഓക്കെ. ഇവിടുന്ന് പോകുന്നുണ്ട്
ഈ ആട്ടപ്പാടിയിലൊക്കെ പല പ്രൊഡക്റ്റും കൊണ്ട് പോകുന്ന ടീമുകൾക്കൊക്കെ ഞങ്ങൾ ഈ സാധനം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരത് മൂന്നിരട്ടി വിലക്കാണ് അത് വാങ്ങിക്കാൻ ആളുണ്ട്.
വിൽക്കണത്.
നമ്മുടെ ഇവിടെ വാങ്ങിക്കാത്ത പോലെയല്ല, ഈ നാട്ടിൻ പുറത്തൊന്നും ചില ഭാഗങ്ങളിൽ വാങ്ങിക്കാത്ത പോലെ.
Okay
പക്ഷെ ഇത് ആവശ്യമായിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
okay
ഇതാണ് ശരിക്കും ഒറിജിനൽ കൂവ. ഇതാണ് വരുന്നത്. കൂവ രണ്ട് മൂന്ന് സൈസ് വരുന്നുണ്ട്. മഞ്ഞക്കൂവ വരുന്നുണ്ട്, നീലക്കൂവ വരുന്നുണ്ട്.
okay
ഇത് വെള്ളക്കൂവയാണ്.
ഓക്കെ.
ഇതാണ് ശരിക്കും ഒറിജിനൽ കൂവാണ്.
ഒറിജിനൽ കൂവപ്പൊടി ഇതാണ്.
കൂവപ്പൊടി.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തത് ട്രാക്ടർ വരുമ്പോൾ അതൊക്കെ ഒന്ന് കാണാം.
ആ
കൃഷിപ്പണികൾ നമുക്ക് പുതിയ തലമുറനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
അതെ ആ അതെ അതെ ആ അതെ അതെ
എങ്ങനെയാണ് എന്താണ് നെല്ല് മരത്തിലാണ് ഉണ്ടാവുന്നത് ചോദിക്കുന്ന തലമുറയുള്ള കാലമാണ്.
ആ അതാണ്. ഇതൊക്കെ നമ്മളെന്താ പറയുക, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണ്ട് കാലത്തുള്ള ആളുകൾക്കൊന്നും ഒരു അസുഖങ്ങളും ഇല്ല.
അതെ
കാരണം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു ഉള്ളിയുടെ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, പതിനഞ്ച് പ്രാവശ്യമാണ് വളം മരുന്ന് അടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പല പല പുതിയ പുതിയ അസുഖങ്ങൾ, മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അല്ല, അവരതൊരു അഭിമാനമായിട്ടാണ് പറയുന്നത്.
അപ്പം നമ്മൾ പണ്ട് ഇതേപോലെ ഇങ്ങനെയുള്ള കൂവയും കപ്പയും നനകിഴങ്ങും അങ്ങനെ ചേമ്പും ചേനയൊക്കെ അന്ന് അന്നും ഇങ്ങനെ പ്രശ്നങ്ങളില്ല.
അതെ അതെ.
നമ്മൾ കുറേയൊക്കെ എല്ലാവരും നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആവശ്യത്തിനെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റെങ്കിലും ചെറിയ കുറച്ച് സ്ഥലം വീടുള്ളൂ വെച്ചാൽ അതിൽ നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്താലാണ് നമുക്ക് ഇതാക്കാൻ പറ്റും.
കൃഷി ചെയ്യാം. നിലനിൽപ്പുണ്ടാവുള്ളൂ.
അതിലൊക്കെ ഉണ്ടാവില്ല. നമ്മൾ കാശുണ്ടാവും, പക്ഷെ അപ്പോഴേക്കും ആയുസുണ്ടാവില്ല എന്ന് മാത്രം.
ആ,
ഏഹ് ഇപ്പോൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനം ഉണ്ടാക്കണേൻ്റെ അല്ല, ഒരു സാധനം ഉണ്ടാക്കുമ്പോഴേക്ക് തന്നെ ലക്ഷക്കണക്കിന് കണക്ക് കൂട്ടിയിട്ട് ഇപ്പോൾ ആ അത് വളച്ചാ വളം എല്ലാവരും അല്ല, ചില ആൾക്കാർ അങ്ങനെ ഇവിടുന്നാണ്ട് വിട്ട് കഴിഞ്ഞാലൊക്കെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വെറും വിഷം അടിച്ചിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത്.
ജീവിക്കാൻ സമയം ഉണ്ടാവില്ലേ? ലാഭം എത്ര കിട്ടുന്നതാണ് നോക്കണേ.
അതിന് തന്നെ അസുഖങ്ങൾ.
അതെ
പണ്ടൊക്കെ നമുക്ക് ആഴ്ച കണക്കിന് സാധനങ്ങൾ ഇരിക്കും. ഇപ്പോൾ രണ്ട് പയറൊക്കെ നമ്മൾ ഇന്ന് വാങ്ങിയാൽ നാളേക്ക് അത് വലിച്ചെറിയാനേ പറ്റില്ല, തന്നെ അളിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ അതെ
നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതേ.
അതെ കയ്പോ.
ഈ വിഷങ്ങളും അതും അവർ മാക്സിമം അത് ഭയങ്കര ഒരു ഭാവിയിൽ വളരെ ദോഷമായി വരും. അവരവർക്കുള്ള ഒന്നോ രണ്ടോ സാധനങ്ങളെങ്കിലും പരമാവധി. പിന്നെ പന്നിയെ പേടിച്ചിരുന്ന ആളുകൾ കൃഷി ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
പന്നീനെ ഇഷ്ടംപോലെ സോളാർ ഫെൻസിങ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കൃഷി ചെയ്യണവർക്കൊന്നും ഒരു കുരങ്ങും ഇപ്പം നോക്കി അവിടെയൊക്കെ ഞങ്ങൾ പറഞ്ഞില്ല കാടാണ്, പക്ഷെ ഞങ്ങൾക്കൊന്നും അങ്ങനെ വരില്ല.
വഴികളുണ്ടോ അതിന്? പരിഹാരമുണ്ടോ?
വരികയാണ് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഫെൻസിങ് ഇടാൻ നിൽക്കുകയാണ്.
ഓക്കെ
ഈ ആഴ്ചയിൽ സോളാർ ഫെൻസിങ് ഇടത്തില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും കുറേ സമയം നമുക്ക് വേണ്ടിയിട്ട് ചിലവാക്കി.
ആ ആ ശരി ആ.
Thank you so much.